Hi hello, welcome to Blasters Arena. Kerala Blasters ഇന് നിലവിൽ ഒരു മുഖ്യ പരിശീലകൻ ഇല്ല. മിക്കേൽ സ്റ്റാറെയെ ക്ലബ്ബ് പുറത്താക്കിയിരുന്നു. പകരം ഒരു ഹെഡ് കോച്ചിനെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇക്കാര്യത്തിൽ ആരാധകർ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. Kerala Blasters ഇന്റെ ഒരു ആരാധകൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇടക്കാലത്തേക്ക് ഒരു പരിശീലകനെ Kerala Blasters തീരുമാനിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിയമിക്കുകയാണെങ്കിൽ അത് വളരെ ദുരന്തമായ ഒരു തീരുമാനമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇടക്കാലത്തേക്ക് ഒരു പരിശീലകനെ നിയമിക്കുകയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ധൃതി പിടിച്ചുകൊണ്ട് സ്റ്റാറെയെ പുറത്താക്കിയത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അടുത്ത സീസണിൽ മാത്രമാണ് Kerala Blasters മുഖ്യ പരിശീലകനെ നിയമിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് Kerala Blasters ഈ സീസണിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചതിന്റെ ഒരു തെളിവാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ ആരാധകന്റെ അഭിപ്രായം ഇങ്ങനെയാണ്: സീസണിന്റെ മധ്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഒരു ഇടക്കാല പരിശീലകനെ നിയമിക്കുക എന്ന പോളിസിയോട് ഞാൻ തീർത്തും എതിരാണ്. അങ്ങനെയായിരുന്നുവെങ്കിൽ എന്തിനാണ് നിങ്ങൾ സ്റ്റാറെയെ ധൃതി പിടിച്ച് പുറത്താക്കിയത്? എനിക്ക് തോന്നുന്നത് Kerala Blasters മാനേജ്മെന്റ് ഈ സീസൺ ഉപേക്ഷിച്ചു എന്നാണ്. ഒരു മുഖ്യ പരിശീലകനെ അടുത്ത സീസണിൽ നിയമിക്കാൻ വേണ്ടിയാണ് Kerala Blasters മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തീർത്തും ദുരന്തമായ ഒരു തീരുമാനം തന്നെയാണ്. Kerala Blasters മാനേജ്മെന്റിനെ പോലെ തന്നെ ആരാധകരും ഈ സീസൺ ഉപേക്ഷിക്കണം. ബാക്കിയുള്ള മത്സരങ്ങൾ കാണരുത്. മാനേജ്മെന്റിനെ പോലെ നമുക്ക് അടുത്ത സീസണിൽ തിരികെ എത്താം. ഇതാണ് ഒരു Kerala Blasters ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടിയാണ് Kerala Blasters ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ലൊബേറയെ കിട്ടണമെങ്കിൽ വരുന്ന സമ്മർ വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ തന്നെ അദ്ദേഹം വരുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. നിലവിൽ ഒരു ഇന്ററിം പരിശീലകനെ Kerala Blasters നിയമിച്ചാൽ പോലും നമുക്ക് അതിൽ അത്ഭുതപ്പെടേണ്ടി വരില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.